ഒരു മനുഷ്യന്റെ ലങ്സ്, അതായത് ശ്വാസകോശം ഹെൽത്തി ആണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? അല്ലെങ്കിൽ ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കാം, നോക്കാം. ഒന്ന്, ശ്വാസകോശം ഹെൽത്തി ആണോ എന്നറിയാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ശ്വാസം എത്ര സമയം ഹോൾഡ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ശ്വാസം എത്ര സമയം ബ്രീത്ത് ഔട്ട് ചെയ്യാൻ സാധിക്കും എന്ന് പരിശോധിക്കുക. രണ്ട്, നിങ്ങൾ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് കിതപ്പ് വരുന്നു എന്നതിനനുസരിച്ച് നിങ്ങളുടെ ശ്വാസകോശം ഹെൽത്തി ആണോ എന്നറിയാം. മൂന്ന്, ശ്വാസകോശ രോഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ നിലവിലുള്ള ടെസ്റ്റാണ് ലങ് ഫങ്ഷൻ ടെസ്റ്റ്. ഇതൊരു സിമ്പിൾ ടെസ്റ്റാണ്. നമ്മുടെ ശ്വസനശേഷി എത്രയാണെന്നും ശരിയായി ശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നെല്ലാം പരിശോധിക്കുന്ന ഒരു ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് മൂലം നമ്മുടെ ലങ്സിന്റെ ആരോഗ്യം നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. ഇനി ശ്വാസകോശം എങ്ങനെ ഹെൽത്തി ആക്കാം എന്ന് നോക്കാം. ഒന്ന്, പുക വലിക്കാതിരിക്കുക. പുക വലിക്കുന്നവരാണെങ്കിൽ നിർത്തുക. പുക വലിക്കുന്നവരുടെ അടുത്തേക്ക് പോകാതിരിക്കുക. രണ്ട്, സ്ഥിരമായി ബ്രീത്തിങ് എക്സസൈസ് ശീലമാക്കുക. ഇത് ലങ്സിന് നല്ല ഹെൽത്തിയായ മാറ്റം വരുത്തും. മൂന്ന്, വായു മലിനീകരണം ഒഴിവാക്കുക. ശ്രദ്ധിക്കൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ. ഇതുപോലെയുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.